നമ്മുടെ ജീവിതത്തിൽ മിതമായ സന്തുലിതമായ ഒരു നിയമമാണ് ഇസ്ലാമിലൂടെ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ളത്. ഇസ്ലാം നമുക്ക് നൽകിയ എല്ലാ നിയമങ്ങളും നമുക്ക് ഉപകാരപ്പെടുന്നതാണ്, നമ്മുടെ കൂടെ ജീവിക്കുന്ന മറ്റാളുകൾക്കും ഉപകാരപ്പെടുന്നതാണ്. എല്ലാ നിയമങ്ങൾക്കും വ്യക്തിപരമായ ഒരു വശവും സാമൂഹികമായ ഒരു വശവുമുണ്ടാകും. നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ അത് ചെയ്ത വ്യക്തിക്കും അതിൻ്റെ ഗുണമുണ്ടാകും, മറ്റുള്ള ആളുകൾക്കും അതിൻ്റെ ഗുണം ഉണ്ടാകും. ഒരാൾ ഒരു തിന്മ ചെയ്താൽ അതിൻ്റെ ദോഷം അയാളെ ബാധിക്കും, അയാൾ ജീവിക്കുന്ന സമൂഹത്തെയും അത് ബാധിക്കും. ഇതിൽ സമൂഹത്തെ ബാധിക്കുന്ന കാര്യങ്ങൾ വളരെ ഗൗരവമേറിയ സംഗതികളാണ്. ആളുകൾ, കൂടെ ജീവിക്കുന്ന ആളുകൾക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കുക, അവരെ മർദ്ദിക്കുക, അവരെ പീഡിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് കുറ്റമാണ്. അതോടൊപ്പം മറ്റാളുകളെ വല്ലാതെ വിഷമിപ്പിക്കുന്നതുമാണ്. ഇസ്ലാമിൽ ആരും ആരെയും ഉപദ്രവിക്കാൻ പാടില്ല എന്നാണ്. ളുൽമ് എന്ന് പറയും. ളുൽമ് നമ്മൾ മലയാളത്തിൽ അതിന് അക്രമം എന്നാ പറയാം. മറ്റാളുകളോട് ചെയ്യുന്ന, അവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ തടയുക, അവർക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അവകാശങ്ങൾ നിഷേധിക്കുക, ജീവിതം ബുദ്ധിമുട്ടിക്കുക, ഇതൊക്കെ ളുൽമാണ്. ളുൽമ് ആളുകളോട് ളുൽമ് ചെയ്യുന്നതുണ്ട്, സ്വന്തത്തോട് ളുൽമ് ചെയ്യുന്നതുണ്ട്, അള്ളാഹുവിനോട് ചെയ്യുന്ന ളുൽമുമുണ്ട്. ഖുർആനിൽ ഇന്ന ഷിർക ലദുൽമുൻ അളീം, ഷിർക്ക് ചെയ്യുക എന്നത് വലിയ ഒരു ളുൽമാണ് എന്ന് പറയുന്നു, അക്രമമാണ് എന്ന്. അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കലും ഇബാദത്ത് ചെയ്യൽ, അതൊക്കെ തന്നെ അള്ളാഹു അല്ലാത്തവരോടാകുമ്പോൾ ഏറ്റവും വലിയ ളുൽമാണ്, ളുൽമുൻ അളീം. ആളുകൾ അതുപോലെ സ്വന്തത്തോട് ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, അതും അക്രമമാണ്, അതും ചെയ്യാൻ പാടില്ലാത്തതാണ്. മനുഷ്യരോട് ചെയ്യുന്ന ളുൽമ് വളരെ കൂടുതൽ ആയത്തുകളും വളരെ കൂടുതൽ ഹദീസുകളും നമുക്ക് ആ ളുൽമിനെ നിരോധിച്ചതായി കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ. സൂറത്ത് ആലു ഇമ്രാനിലെ 57-ാമത്തെ ആയത്താണത്. വല്ലാഹു ലാ യുഹിബ്ബുൽ ളാലിമീൻ, അള്ളാഹു തആല ളാലിമീങ്ങളെ, ളുൽമ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല എന്ന്, ഇഷ്ടപ്പെടുകയില്ല എന്ന്. അതായത് മറ്റുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിക്കേണ്ട നല്ല പെരുമാറ്റവും അവകാശങ്ങളും കാര്യങ്ങളുമൊക്കെ അത് നിഷേധിക്കുന്ന ആളുകൾ, ളാലിമീങ്ങൾ, അവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, സൂറത്തുൽ ബഖറയിൽ 258-ാമത്തെ ആയത്താണത്. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, അള്ളാഹു തആല ളാലിമീങ്ങളായ ആളുകളെ സന്മാർഗത്തിലാക്കുകയില്ല എന്ന്. ളുൽമാണ് അതിന്റെ കാരണം. ഇന്നഹു ലാ യുഫ്ലിഹു ളാലിമൂൻ, ളാലിമീങ്ങൾ ഒരിക്കലും വിജയിക്കുകയില്ല. സൂറത്ത് അൽ അൻആമിലെ 21-ാമത്തെ ആയത്താണത്. അതുപോലെ ഒരുപാട് ആയത്തുകൾ വേറെയുമുണ്ട്. അല്ലാഹു തആല ളുൽമിനെ വെറുക്കുന്നു, ളാലിമീങ്ങളെ വെറുക്കുന്നു. ളാലിമീങ്ങൾ ഒരിക്കലും രക്ഷപ്പെടുകയില്ല, വിജയിക്കുകയില്ല. അല്ലാഹു തആല ളാലിമീങ്ങളെ നല്ല വഴിക്ക് കൊണ്ടുവരികയില്ല, മാർഗദർശനം നൽകുകയില്ല. ഇങ്ങനെയുള്ള ആയത്തുകൾ ഇത് നമ്മൾ വളരെ ഗൗരവമായി കാണണം. നമ്മൾ നമ്മോട് തന്നെ ആലോചിക്കണം, എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടോ എൻ്റെ ഒരു വാക്ക് കൊണ്ടോ ഏതെങ്കിലും ആളുകൾക്ക് ളുൽമ സംഭവിച്ചോ? ളുൽമ എന്ന് പറഞ്ഞാൽ എത്രത്തോളം, ഒരു ഹദീസിലുണ്ട്, ഒരു മനുഷ്യൻ മറ്റൊരാളെ പണിയെടുക്കാൻ വേണ്ടി നിശ്ചയിച്ചു, ഒരു പണിക്ക്, കൂലിപ്പണി. എന്നിട്ട് ആ കൂലിപ്പണി, ആ പണി പൂർത്തിയാക്കിയ മനുഷ്യന് കൂലി കൊടുക്കുന്നില്ല എങ്കിൽ ആ മനുഷ്യൻ അള്ളാഹുവിങ്കൽ പാപം ചെയ്തവനാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പറഞ്ഞ ഒരു ഖുദ്സിയായ ഹദീസിൽ വന്നിട്ടുണ്ട്, മൂന്ന് കൂട്ടം ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് ഞാൻ അവരുടെ ശത്രുവായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളതിൽ ഒരാൾ റജുലുൻ ഇസ്തഅ്ജറ അജീറ, ഒരാളെ കൂലിക്ക് വെച്ചു, ഫസ്തൗഫ മിൻഹു, എന്നിട്ട് എന്താണോ ജോലി അതൊക്കെ പൂർത്തിയാക്കി ചെയ്തു, വലം യുഅ്തിഹി അജ്റഹു, അവന് കൂലി കൊടുത്തില്ല എങ്കിൽ അത് ളുൽമാണ്. അല്ലാഹു തആല ആ മനുഷ്യനെ, അങ്ങനെ ചെയ്ത മനുഷ്യനെ ശിക്ഷിക്കുന്നതാണ് എന്ന്. അതുപോലെ തന്നെ ഒരാൾക്ക് കിട്ടേണ്ട അവകാശം നിഷേധിച്ചാൽ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നല്ലദീന യഅ്കുലൂന അംവാലൽ യതാമ ളുൽമൻ ഇന്നമാ യഅ്കുലൂന ഫീ ഖുലൂബിഹിം നാറ വസയസ്ലൗന സഈറ. സൂറത്ത് നിസായിലെ 10-ാമത്തെ ആയത്താണ്. അനാഥ മക്കളുടെ സ്വത്ത് ളുൽമ ആയ നിലക്ക്, അക്രമമായ നിലക്ക് ആരെങ്കിലും ആഹരിച്ചാൽ അവൻ അവന്റെ വയറ്റിലേക്ക് തിന്നുന്നത് തീയാണ്, അവനെ അള്ളാഹു തആല നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്ന്. ചെറിയ കുട്ടികളല്ലേ, യത്തീം കുട്ടികൾ, അവരെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ആളുകളുണ്ടാവും, മുതിർന്ന ആളുകൾ. ഇപ്പോൾ നമ്മുടെ ഒരു സഹോദരൻ മരിച്ചാൽ മറ്റേ സഹോദരനായിരിക്കും ഈ കുട്ടികളെ കാര്യങ്ങൾ ചെയ്യുന്നത്. അല്ലെങ്കിൽ വാപ്പ മരിച്ചുപോയ ആ വാപ്പാന്റെ സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് ചിലപ്പോൾ ഉമ്മയായിരിക്കും, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ, അനുജൻ, കുടുംബത്തിൽ ആരെങ്കിലും. അപ്പൊ യത്തീം കുട്ടിയുടെ സ്വത്ത് അത് അപഹരിച്ചാൽ, അത് ളുൽമായ നിലക്കാരെങ്കിലും ഉള്ളിലാക്കിയാൽ അവന്റെ വയറ്റിലേക്ക് തീയാണ് തിന്നുന്നത് എന്ന് ഖുർആൻ പറയുന്നു. അതുപോലെ തന്നെയാണ് ആരെങ്കിലും, ഇപ്പൊ നമുക്ക് അറിയാം അതിർത്തി തർക്കങ്ങൾ ഉണ്ടാകും പലയിടത്തും. ആ ഭൂമി അത് ഒരടി അങ്ങോട്ട് ഒരടി ഇങ്ങോട്ട്, അല്ലെങ്കിൽ ഒരു വഴി, അല്ലെങ്കിൽ ഒരു കൃഷിസ്ഥലം, ഇങ്ങനെ അതിർത്തി തർക്കങ്ങളിൽ വാശി പിടിച്ച് അന്യന്റെ അതിർത്തി കൈക്കലാക്കിയാൽ അന്യന്റെ ഭൂമി കൈക്കലാക്കിയാൽ, മൻ ഇഖ്തതഅ ശിബ്റൻ മിനൽ അർളി ദുൽമ, ഏതെങ്കിലും ഒരാൾ ദുൽമായ നിലക്ക് ഒരു ചാൺ ഭൂമി കയ്യിലാക്കിയാൽ തവ്വഖഹു അല്ലാഹു യൗമൽ ഖിയാമത്തി സബ്അ അർളീൻ, അല്ലാഹു തആല അവനെ പരലോകത്ത് അവന്റെ കഴുത്തിൽ 7 ഭൂമി വരുന്ന അത്രയും ഭാരം അവന്റെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്നതാണ്. എന്നാണ് ഒരു ചാൺ ഭൂമി കയ്യിലാക്കിയവന് കിട്ടുന്ന വലിയ ശിക്ഷയാണ് ഈ പറഞ്ഞത്. ആളുകൾ വിചാരിക്കും അത് അത്രയല്ലേ ഉള്ളൂ, അത് സാരമില്ല എന്ന്. അങ്ങനെയല്ല. നമ്മുടെ ഒരു ചാൺ ഭൂമി പോയാലും ശരി, എനിക്ക് വേറൊരുത്തൻ്റെ ഒരു ഭൂമി ആവശ്യമില്ല. എൻ്റെ കുറച്ച് പണം നഷ്ടപ്പെട്ടാലും ശരി, എനിക്ക് വേറൊരുത്തൻ്റെ പണം ആവശ്യമില്ല എന്ന ഒരു നയത്തിലാണ് നമ്മൾ ഉള്ളതെങ്കിൽ ഇങ്ങനെ ആളുകളെ ഉപദ്രവിച്ചും പ്രയാസപ്പെടുത്തിയും കയ്യിലാക്കുന്ന ഒരു അനുഭവം നമുക്ക് ഉണ്ടാവില്ല. നമ്മളത് വെറുക്കുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, യാ ഇബാദി ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, എൻ്റെ അടിമകളെ, നിങ്ങൾക്ക് ദുൽമ ചെയ്യുക എന്നത് ഞാൻ എന്നോട് നിരോധിച്ച കാര്യമാണ്. അല്ലാഹു വമാ അന ബിളല്ലാമിൽ അബീദ്, മനുഷ്യരോട് അല്ലാഹു തആല ദുൽമ കാണിക്കുകയില്ല എന്നാ. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. അണുത്തൂക്കം നന്മ ചെയ്താൽ അത് അവന് കാണാം, അണുത്തൂക്കം തിന്മ ചെയ്തവന് അതും കാണാം. അല്ലാഹു തആല കൃത്യമായി പ്രതിഫലം നൽകും, ആർക്കും ലഭിക്കേണ്ട യാതൊന്നും നിഷേധിക്കുകയില്ല. അപ്പൊ ഞാൻ സ്വയം ദുൽമ പാടില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. വജഅൽതുഹു ബൈനക്കും മുഹറമ, നിങ്ങൾ പരസ്പരം അതുകൊണ്ട് ദുൽമ നിരോധിക്കപ്പെട്ട കാര്യമായി പരിഗണിക്കണം. ആരും ആർക്കുമുള്ള ഒരവകാശവും നിഷേധിക്കരുത് എന്ന്. അപ്പൊ ദുൽമ ചെയ്യുന്ന മനുഷ്യരുടെ കാര്യമോ, അതും നോക്കിയാൽ നമുക്കറിയാം ദുൽമിന് വിധേയരായ ആളുകളുടെ കാര്യം. ഇപ്പോ പീഡിതരായ ആളുകൾ, നമ്മൾ എവിടെയാ നിൽക്കേണ്ടത്? നമ്മൾ നിൽക്കേണ്ടത് പീഡിപ്പിക്കപ്പെടുന്ന ആളുകളുടെ കൂടെയാണ്, മർദ്ദിത ജനങ്ങളുടെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ജീവിക്കുവാൻ അക്രമം കൊണ്ട് പൊറുതിമുട്ടുന്ന ആളുകൾ പല പ്രദേശങ്ങളിലും പല നാടുകളിലും പല രാഷ്ട്രങ്ങളിലും ജനിച്ച പ്രദേശത്ത് ജീവിക്കാൻ കഴിയുന്നില്ല. യുദ്ധങ്ങളുണ്ടാകുന്നു, പല സ്ഥലത്തും യുദ്ധങ്ങളുണ്ടാകുന്നു. യുദ്ധങ്ങൾ പലപ്പോഴും അടുത്തടുത്ത രാജ്യങ്ങൾ തമ്മിലാണ്. ആ രാജ്യങ്ങൾ രണ്ടാവുന്നതിന് മുമ്പ് ഒരു രാജ്യമായിരുന്ന സ്ഥലമാണ്. അപ്പുറവും ഇപ്പുറവുമുള്ളവർ കുടുംബക്കാരും ബന്ധുക്കളുമാണ്. പക്ഷെ ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അതിർത്തിക്കപ്പുറത്ത് ശത്രുവായി കണക്കാക്കുമ്പോൾ പിന്നെ ജീവിതം ദുസ്സഹമാവുകയാണ്. കുട്ടികൾ പോലും മരിച്ചു വീഴുകയാണ്. ഫലസ്തീനിൽ നിന്നൊക്കെ വരുന്ന വാർത്തകൾ നമ്മെ ആകെ സങ്കടപ്പെടുത്തുന്നതാണ്. ദുൽമാണ് നടക്കുന്നത്. ഇങ്ങനെ ദുൽമ ചെയ്യുന്ന സമൂഹത്തിൽ നാം മദ്ലൂമിന്റെ കൂടെയാണ് വേണ്ടത്. മദ്ലൂം ഈ അക്രമത്തിന് വിധേയരായ ആളുകളുടെ കൂടെ വേണം. അവരെ സഹായിക്കണം, അവരെ സംരക്ഷിക്കണം, അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും ചെയ്യണം. അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, മദ്ലൂമിന്റെ പ്രാർത്ഥനയെ പേടിക്കണം. ഇത്തഖി ദഅവത്തൽ മദ്ലൂം ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ഇത്തഖി ദഅവത്തൽ മദ്ലൂം, മദ്ലൂമിന്റെ ദുആ പേടിച്ചു കൊള്ളണം എന്നാണ്. നിങ്ങൾ ഒരാളെ ആക്രമിച്ചാൽ, ഒരാളെ ബുദ്ധിമുട്ടിച്ചാൽ, ഒരാൾക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉപദ്രവമുണ്ടായാൽ പേടിക്കണം. കാരണം ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ആ മർദ്ദിതന്റെ പ്രാർത്ഥനയുടെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഒരു മറയുമില്ല എന്നാ. പടച്ചവനെ ഇവൻ എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ, പടച്ചവനെ ഇവൻ എന്നെ ബുദ്ധിമുട്ടിക്കുകയാണല്ലോ, ആ ഹൃദയം തട്ടിയ പ്രാർത്ഥന നേരെ അള്ളാഹുവിലേക്ക് എത്തുമെന്നാണ് വളരെ സഹിയായ ഹദീസിൽ വന്നിട്ടുള്ള വിവരമാണത്. ഒരു റിപ്പോർട്ടിൽ വലൗക്കാന കാഫിറ എന്നുണ്ട്. ആ മദ്ലൂം, ഉപദ്രവം ഏറ്റ മനുഷ്യൻ കാഫിറാണെങ്കിൽ പോലും, ദൈവനിഷേധിയാണെങ്കിൽ പോലും അവന്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും എന്നാ പറഞ്ഞിട്ടുള്ളത്. അതായത് ളാലിമിനെതിരിൽ മദ്ലൂമിന്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുമെന്ന്. അപ്പൊ നമ്മൾ ആരുടെയും ഹക്ക് കയ്യിലാക്കരുത്, ആരുടെയും ജീവിത സൗകര്യങ്ങൾ തടയരുത്, ആർക്കും ഒരു ബുദ്ധിമുട്ടും നമ്മൾ വരുത്തുകയും ചെയ്യരുത്. എവിടെയൊക്കെ ആളുകൾക്ക് പീഡനങ്ങളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, മർദ്ദനങ്ങളുണ്ടോ, നമ്മൾ ആ പീഡിതരുടെ കൂടെ, ആ മർദ്ദിത സമൂഹങ്ങളുടെ കൂടെ നമ്മൾ ഉണ്ടാവണം എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്.